ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. Sreemad Narayaneeyam 7-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ഈ ദശകത്തിൽ ബ്രഹ്മദേവന്റെ ധ്യാനവും അതിനുശേഷം ബ്രഹ്മദേവൻ വൈകുണ്ഠം ദർശിക്കുന്നതും കഴിഞ്ഞ ശ്ലോകത്തിൽ മനോഹരമായിട്ടുള്ള ഭഗവാൻ നാരായണന്റെ രൂപം ബ്രഹ്മദേവൻ ദർശിക്കുന്നതും നമ്മൾ കണ്ടു. ബ്രഹ്മദേവൻ കണ്ട ആ വിഷ്ണു ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം ആദ്യത്തെ ആ ശ്ലോകത്തിൽ ഒരു പ്രഭാപൂരം പോലെയാണ് ബ്രഹ്മദേവൻ കാണുന്നത്. ഭട്ടതിരിപ്പാട് അങ്ങനെയാണ് വിശദീകരിച്ചിരിക്കുന്നത്. ആ രത്നസിംഹാസനത്തിലിരിക്കുന്ന ഭഗവാൻ കഴുത്തിലെ കൗസ്തുഭ മണിയുടെ ശോഭയും അതുപോലെ ശ്രീവത്സത്തിന്റെ ആ ഒരു കാന്തിയും സർവ ആഭരണ വിഭൂഷിതനായിട്ട് അതിന്റെ ഒക്കെ ശോഭയിൽ ഇങ്ങനെ കുളിച്ചു നിൽക്കുന്ന, സർവ ദിശകളിലേക്കും പ്രകാശം പരത്തി നിൽക്കുന്ന ഭഗവാനെയാണ് ആദ്യത്തെ ശ്ലോകത്തിൽ കണ്ടിരിക്കുന്നത്. അത്ര വ്യക്തമായി എന്ന് നമുക്ക് തോന്നില്ല. ഈ ശ്ലോകത്തിലെത്തുമ്പോൾ ബ്രഹ്മദേവന് ആ രൂപം വളരെ വ്യക്തമായിട്ട് കാണുകയാണ്. അതുപോലെ തന്നെ ഭട്ടതിരിപ്പാടും ആ സങ്കല്പം, ഭഗവാനിലുള്ള സങ്കല്പം കുറച്ചുകൂടെ ഉറച്ച രീതിയിലാണ് ശ്ലോകം വിവരിക്കുന്നത്. ഉറപ്പായിട്ടും ഈ ശ്ലോകം നമ്മളും ചൊല്ലുന്ന സമയത്ത് ഭഗവാന്റെ രൂപം കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ആ ശ്ലോകം ഒന്ന് ചൊല്ലുന്നത് കേട്ടു നോക്കൂ. അതിനുശേഷം നമുക്കതിന്റെ വിശദീകരണത്തിലേക്ക് പോവാം.
കാളാംഭോദകളായ കോമളരുചീ ചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാരമന്ദഹസിതസ്യന്ദപ്രസന്നാനനം രാജത്കംബുഗദാരിപങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്. ഗംഭീരമായ ശ്ലോകമാണ്. ഭഗവത് രൂപം അങ്ങനെ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വിഭോ എന്ന് വിളിച്ചിട്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. സർവശക്തനായിട്ടുള്ള ഗുരുവായൂരപ്പ. എങ്ങനെയാണ് ഭഗവാന്റെ രൂപം? കാളാംഭോദ കളായ കോമളരുചീ ചക്രേണ ചക്രം ദിശാം ആവൃണ്വാനം ഉദാരമന്ദഹസിത സ്യന്ദപ്രസന്നാനനം രാജത്കംബുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സൃഷ്ടുഃ തുഷ്ടികരം വപുഃ തവ വിഭോ മദ്രോഗം ഉദ്വാസയേത്. കാളാംഭോദം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത നിറത്തിലുള്ള മേഘം, അതായത് കാർമേഘം. കാളാംബോധം പോലെയുള്ളതും, അതായത് കാർമേഘം പോലെയും. കളായം, കളായം എന്ന് വെച്ച് കഴിഞ്ഞാൽ കായാമ്പുവാണ്. കളായം കായാമ്പു പോലെയും. കോമള രുചീചക്രേണ, അമനോഹരമായിട്ടുള്ള പ്രഭാവലയത്താൽ എന്താണ് ചെയ്യുന്നത്? രുചിചക്രം എന്ന് പറയുന്നത് ഒരു പ്രഭാവലയം ഭഗവാന്റെ ചുറ്റിലുമുണ്ട്, അതിനെയാണ് പറയുന്നത്. അങ്ങനെയുള്ള ചക്രത്താൽ, അതായത് പ്രഭാവലയത്താൽ ദിശാചക്രം. ദിശാചക്രം എന്ന് പറയുന്നത് നാല് ദിക്കുകളും സകല ദിക്കുകളെയും ആവൃണ്വാനം, ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു, അങ്ങനെയുള്ളതും എന്നാണ് പറയുന്നത്. എന്താണ് ആദ്യം തന്നെ കാളാംബോധം, കളായം, അതിൻ്റെയൊക്കെ ശോഭ, അത് അതുപോലെയുള്ളത് കാർമേഘം പോലെയും അതുപോലെ കായാമ്പു പോലെയും. കോമള രുചീചക്രേണ, കോമളമായിട്ടുള്ള ആ പ്രഭാവലയത്താൽ ദിശാചക്രം ആവൃണ്വാനം, ദിശാചക്രത്തെ അതായത് സകല ദിക്കുകളെയും ആവരണം ചെയ്യപ്പെടുന്നതും ആയിട്ടുള്ള ഉദാര മന്ദഹസിതസ്യന്ത പ്രസന്നാനനം, ഉദാരമായിട്ടുള്ള മന്ദഹസിതം, മനോഹരമായിട്ടുള്ള മന്ദഹാസത്താല് എങ്ങനെയുള്ളതാണ് ആ മന്ദഹാസം? സ്യന്ദപ്രസന്നാനനം, മുഖത്തിൽ നിന്നതിങ്ങനെ പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ് ആ മന്ദഹാസം. അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന മന്ദഹാസം എന്നാണ് പറയുന്നത്. നിലക്കാതെ മന്ദഹാസമാണ്. ഒന്ന് ചിരിച്ച് അപ്പൊ തന്നെ മാറ്റമൊന്നുമല്ല ഭഗവാന്റെ ചിരി, അത് നിലക്കാത്ത മന്ദഹാസമാണ് ഭഗവാനിൽ നിന്ന് പ്രവഹിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ളതും രാജത് കമ്പു ഗദാരി പങ്കജധര ശ്രീമദ് ഭുജാമണ്ഡലം. എന്താണ് രാജത്? പ്രകാശിക്കുന്ന, ശോഭിക്കുന്ന, തിളങ്ങുന്ന, വിളങ്ങി നിൽക്കുന്ന കമ്പു ശംഖം, ഗദ ഗദ തന്നെ, അരി ചക്രം, പങ്കജം താമര, ഇവയൊക്കെ ധരിച്ചിരിക്കുന്ന ശ്രീമദ് ഭുജാമണ്ഡലം. ആ നാല് തൃക്കൈകളുണ്ടല്ലോ, ആ നാല് തൃക്കൈകളിൽ എന്തൊക്കെയാ ഉള്ളത്? ശംഖം, ചക്രം, ഗദ, പങ്കജം ഇവയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ അണിഞ്ഞിരിക്കുന്നതും. പിന്നെന്താണ്? സൃഷ്ടുഹു തുഷ്ടികരം. സൃഷ്ടുഹു എന്ന് പറയുന്നത് സൃഷ്ടാവ് ബ്രഹ്മാവിനെ, തുഷ്ടികരം ബ്രഹ്മാവിന് സന്തോഷം നൽകിയതുമായിട്ടുള്ള വപുസ്തവ, തവ വപു, നിന്തിരുവടികളുടെ ആ ശരീരം എന്താ ചെയ്യേണ്ടത്? മധുരോഗം ഉദ്വാസയേത്, എൻ്റെ രോഗങ്ങളെ ഇല്ലാതാക്കണമേ എന്നാണ് പറയുന്നത്. എൻ്റെ രോഗങ്ങളെ മുഴുവൻ നശിപ്പിക്കട്ടെ ആ രൂപം എന്ന് പറയാണ്. എന്ത് മനോഹരമായിട്ടുള്ള ശ്ലോകമാണ്. ലളിതമായിട്ടാണ് ഭഗവാന്റെ രൂപം വിശദീകരിച്ചിരിക്കുന്നത്. കാർമേഘത്തിൻ്റെ അതുപോലെയുള്ളതും കായാമ്പു പോലെയുള്ളതും ഒക്കെ ആയിട്ടുള്ള ശരീരത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ആ കോമളമായിട്ടുള്ള മനോഹരമായിരിക്കുന്ന പ്രഭാവലയം എന്തു ചെയ്യുന്നു? സകല ദിക്കുകളെയും ആ ശോഭയാൽ ആവരണം ചെയ്തിരിക്കുന്നു. അതായത് എല്ലാ ഭാഗത്തെയും ശോഭിപ്പിക്കുന്നു എന്ന് നമുക്കെടുക്കാം. എന്നിട്ടോ ആ മനോഹരമായിട്ടുള്ള മുഖത്തിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്ത്? മന്ദഹാസം. ഭഗവാന്റെ ആ പുഞ്ചിരി അതിങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ മുഖത്ത് നിന്ന്. അതുപോലെ തന്നെ നല്ല തിളങ്ങി നിൽക്കുന്ന ആ നാല് കൈകളിലും ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ശംഖം, ചക്രം, ഗദ, പങ്കജം ഇവയൊക്കെയുണ്ട്. എന്നിട്ടെന്താണ് അങ്ങനെയൊക്കെയുള്ള ആ രൂപം എന്താണ് അവിടെ ചെയ്തത്? സ്രഷ്ടാവാണല്ലോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സ്രഷ്ടാവിൻ്റെ ബ്രഹ്മദേവന് തുഷ്ടികരം, സന്തോഷം നൽകിയിരിക്കുന്ന ആ രൂപം ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആനന്ദമല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. ആ രൂപം ദർശിക്കാനാണ് നമ്മളെല്ലാം ഈ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനേക വർഷത്തെ തപസ്സിന് ശേഷം ബ്രഹ്മദേവൻ ആ രൂപം ദർശിച്ചു.
ആ ദർശനം കിട്ടിയതിന് ശേഷം പിന്നെ തുഷ്ടിയാണ്, നല്ല നിരന്തരമായിട്ടുള്ള ആനന്ദമാണ് മനസ്സിൽ അനുഭവിക്കാൻ വേണ്ടി സാധിക്കുക. അങ്ങനെ ആനന്ദം അനുഭവിക്കുന്നതായിട്ടുള്ള ആ രൂപം തവ വപു, നിന്തിരുവടികളുടെ ആ ശരീരം എൻ്റെ സകല രോഗങ്ങളെയും ഇല്ലാതാക്കണമേ എന്നാണ് പറയുന്നത്. മുഴുവൻ നാരായണീയത്തിൻ്റെയും ഉദ്ദേശം ഇത് തന്നെയാണ്. ആ ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുക, ആ ദർശനത്തിലൂടെ സകല രോഗങ്ങളെയും, രോഗങ്ങൾ എന്ന് പറയുമ്പോൾ ശരീരത്തിന് ബാധിച്ച അസുഖങ്ങൾ എന്നുള്ള രീതിയിൽ മാത്രം എടുക്കേണ്ടതില്ല എന്ന് നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണ്. നമ്മുടെ മനസ്സിൻ്റെ അസുഖമാവാം, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള രോഗങ്ങളാവാം, നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന പ്രശ്നങ്ങളാവാം, സർവ്വലോകത്തിൻ്റെയും അസുഖം അതാണ് ഭഗവാൻ മാറ്റിത്തരേണ്ടത്. നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ശരീരത്തിൻ്റെ ചെറിയ എന്തെങ്കിലുമൊക്കെ അസുഖം മാത്രം മാറ്റിത്തരണമേ എന്നുള്ളതിൽ ഒതുക്കാൻ എന്തായാലും ഭട്ടത്തിരിപ്പാട് നിൽക്കുന്നില്ല, നമുക്കും നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. തീർച്ചയായിട്ടും അത് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ നമ്മുടെ പ്രാർത്ഥന രോഗം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ എന്തോ ഒരു അസുഖം, എനിക്ക് അസുഖമില്ലല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിക്കേണ്ടതില്ല. നമ്മുടെ മനസ്സിനും ശരീരത്തിനും അന്തരീക്ഷത്തിലും ചുറ്റുപാടുകളിലൊക്കെയുള്ള സകല അസുഖങ്ങളെയും മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഈ രൂപം ചിന്തിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ അസുഖങ്ങളൊക്കെ ഇല്ലാതാവും, അതിൽ യാതൊരു സംശയമില്ല. ബ്രഹ്മദേവൻ ആ രൂപം ദർശിച്ചതിന് ശേഷം പൂർണ്ണമായിട്ടുള്ള തുഷ്ടിയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് സൃഷ്ടുഹു തുഷ്ടികരം. നമുക്കും ആ തുഷ്ടി ഉണ്ടാവണമെങ്കിൽ, സന്തുഷ്ടി നമുക്കുണ്ടാവണമെങ്കിൽ, മനസ്സിന് പ്രശാന്തി ഉണ്ടാവണമെങ്കിൽ ഈ രൂപത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങളൊന്ന് ഏറ്റു ചൊല്ലി നോക്കൂ. കാളാംഭോദകളായ കോമളരുചീ ചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാരമന്ദഹസിത സ്യന്ദപ്രസന്നാനനം രാജത്കംബുഗദാരിപങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സൃഷ്ടുതുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്.
അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിലും ഈ ശ്ലോകത്തിലുമായിട്ട് ഭഗവാന്റെ രൂപം വളരെ ഭംഗിയായിട്ട് വിശദീകരിച്ചിരിക്കുന്നു. നമ്മൾ ഒന്നാം ദശകത്തിലും രണ്ടാം ദശകത്തിലുമൊക്കെ ഭഗവാന്റെ രൂപങ്ങൾ കണ്ടിട്ടുണ്ട്. അതേ കാര്യം തന്നെയാണ് ഇവിടെയും വിശദീകരിക്കുന്നത്. ഇവിടെ ബ്രഹ്മദേവൻ കണ്ടതായിട്ട് നമ്മുടെ മുന്നിലേക്ക് ഭട്ടത്തിരിപ്പാട് വിവരിച്ചു തരുന്നു. ആദ്യത്തെ ഭാഗത്ത് നമ്മൾ കണ്ടു ഭഗവാന്റെ ശരീരത്തിലെ ആ കാന്തി, ആ സുവർണ സിംഹാസനത്തിലിരുന്നു കൊണ്ട് വളരെ ഗംഭീരമായിട്ട് എല്ലാ ഭാഗത്തേക്കും ആ പ്രഭാപൂരം പ്രസരിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ഇരിക്കുന്നതാണ് നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ, ആറാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഏഴാമത്തെ ശ്ലോകത്തിൽ വരുന്ന സമയത്ത് ഭഗവാന്റെ ആ കാർമേഘ വർണ്ണവും കായാമ്പൂ നിറവും ഒക്കെ കലർന്നിരിക്കുന്ന പ്രഭാവലയവും അതിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ശോഭ പടർത്തിക്കൊണ്ടിരിക്കുന്നു. മന്ദഹാസം ഭഗവാന്റെ മുഖത്ത് നിന്ന് പ്രസരിക്കുന്ന ആ മനോഹരമായിട്ടുള്ള മന്ദഹാസം നിലയ്ക്കാതെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഉദാരമന്ദഹസിതസ്യന്ത പ്രസന്നാനനം എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നാല് കൈകളിലായിട്ട് ശംഖം, ചക്രം, ഗദ, പങ്കജം ഇവയൊക്കെ ശോഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ രൂപം കണ്ട സമയത്ത് ബ്രഹ്മദേവന്റെ മനസ്സിൽ തുഷ്ടിയാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ബ്രഹ്മദേവന്റെ സംശയങ്ങളെയൊക്കെ നീക്കി തുഷ്ടി പ്രദാനം ചെയ്തിരിക്കുന്ന നിന്തിരുവടികളുടെ ആ രൂപം എൻ്റെ അസുഖങ്ങളെയൊക്കെ, എൻ്റെ രോഗങ്ങളെയൊക്കെ ഇല്ലാതാക്കണമേ, നശിപ്പിക്കുമാറാവട്ടെ എന്നാണ് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്. ഇത് നമ്മുടെ പ്രാർത്ഥനയായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. അത് നമ്മുടെ ഉള്ളിലെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയാവട്ടെ. എപ്പോഴും ഭഗവാന്റെ രൂപം മനസ്സിൽ സ്മരിക്കാൻ വേണ്ടി സാധിക്കട്ടെ. അത് മാത്രമാണ് പറയാനുള്ളത്. ഈ ശ്ലോകം നമ്മൾ ചൊല്ലി പഠിക്കുന്ന സമയത്ത് മറ്റുള്ളവരിലേക്കും കൂടെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കണം. അത് വലിയ കാര്യമാണ്. പല പല രീതിയിൽ നമ്മൾ പ്രാർത്ഥനകൾ ചെയ്യുന്ന സമയത്ത് ഭട്ടതിരിപ്പാട് അസുഖങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ട്, നമ്മുടെ മനസ്സിലെ വേദനകളെ, നമ്മുടെ ചുറ്റുപാടുമുള്ള പ്രശ്നങ്ങളെ ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഭഗവാന്റെ പ്രാർത്ഥന നമുക്ക് വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്. അത് പഠിക്കാനും കേൾക്കാനും ആസ്വദിക്കാനുമുള്ള ഭാഗ്യം നമുക്കുണ്ടായിട്ടുണ്ട്. അത് മറ്റുള്ളവർക്കും നമ്മൾ പകർന്നു കൊടുക്കണം. അതിന് എല്ലാവരോടും ഇങ്ങനെയൊക്കെയാണ് നാരായണീയത്തിലുള്ളത് എന്ന് പറഞ്ഞു കൊടുക്കൂ. അത് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
അത് എല്ലാവർക്കും പഠിക്കാൻ വേണ്ടി സാധിക്കുന്നതാണെന്ന് മറ്റുള്ളവർക്കും നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. ആ ജ്ഞാനം, ആ വിജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണെന്ന് ആചാര്യന്മാർ പറയുന്നു. ഇത് നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാം. വളരെ മനോഹരമാണ്, ഗംഭീരമാണ്. എന്നാൽ വലിയ ബുദ്ധിമുട്ട് ഉണ്ടെന്ന് തോന്നുമെങ്കിലും അതിലേക്ക് അങ്ങ് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാത്തതുമാണ്. സമയം കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. ഇപ്പം തന്നെ എല്ലാം പഠിച്ചു തീർക്കണം, ഇപ്പം തന്നെ എല്ലാം ചൊല്ലി തീർക്കണം, ഇപ്പം തന്നെ എല്ലാ അസുഖവും മാറണം, ഭഗവാന്റെ രൂപം ഇപ്പം തന്നെ മനസ്സിൽ തെളിയണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ പതുക്കെ പതുക്കെ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് നടക്കാം. നാരായണീയത്തിലെ 100 ദശകങ്ങളും പഠിച്ച് അവസാനം ഭഗവാന്റെ രൂപം മുഴുവൻ മനസ്സിൽ ദർശിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ. അതിന് ഈശ്വരൻ നാരായണൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.